160 കുട്ടികളുടെ ആപ്ലിക്കേഷൻ തള്ളാൻ പറ്റാത്ത വിധം അയാളുടെ മുന്നിലെത്തി. അയാൾ മണ്ണിലിറങ്ങി സ്വകാര്യ കോളേജിനോട് സംസാരിച്ചു. സൗജന്യമായോ സൗജന്യ നിരക്കിലോ അവർ കുട്ടികളെ പഠിപ്പിക്കാമെന്നേറ്റു. പറഞ്ഞു വരുന്നത് വേറൊന്നിനെയും പറ്റിയല്ല, സൂര്യയുടെ അഗരം ഫൗണ്ടേഷനെ കുറിച്ചാണ്. നിങ്ങൾക്ക് എത്ര പേർക്കറിയാം സൂര്യയുടെ അഗരം ഫൗണ്ടേഷനെ കുറിച്ച്? അവിടെ കുട്ടികളെ തിരഞ്ഞെടുക്കുക മാർക്ക് മാത്രം നോക്കിയല്ല, അവർ കടന്നു വന്ന വഴികൾ കൂടി നോക്കിയാണ്. അച്ഛനില്ലാത്ത അമ്മയില്ലാത്ത കുഞ്ഞുങ്ങൾക്ക് 20 മാർക്ക്. അച്ഛൻ മാത്രമുള്ള കുട്ടികൾക്കാണെങ്കിൽ വീണ്ടും മാർക്ക് കൂടുതൽ കൊടുക്കും. അമ്മയുണ്ടെങ്കിൽ എങ്ങനെയും പഠിക്കും. അച്ഛന്മാർക്ക് അത്ര ഉത്തരവാദിത്തമൊന്നുമില്ല എന്നതായിരുന്നു കാരണം. കൂടുതൽ ദൂരം നടന്നു വന്ന് പഠിക്കുന്നവർക്ക് വീണ്ടും കൂടുതൽ മാർക്ക്. അങ്ങനെ സാമൂഹിക സാഹചര്യങ്ങൾക്ക് കൂടുതൽ മാർക്ക് നൽകി അവരെ പ്രത്യേകമായി തിരഞ്ഞെടുത്തു. ആ കുട്ടികളെ കേവലം പഠിക്കാൻ ചേർക്കുക മാത്രമല്ല ചെയ്തത്. കുട്ടികൾ ഗ്രാമത്തിലെ സർക്കാർ സ്കൂളുകളിൽ നിന്നും വന്നവരാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ഇംഗ്ലീഷ് യാതൊരു പരിചയവുമില്ല. അതിന് സഹായം ചെയ്തത് വേറെ ആരുമല്ല, അഗരം തന്നെയായിരുന്നു. അതിനാൽ കരിയർ ഗൈഡൻസിന് പിന്തുണ നൽകി. ചില കുട്ടികൾ പുതിയ സാഹചര്യങ്ങളിൽ മത്സരിക്കാൻ ശേഷിയില്ലാതെ ജീവിതം അവസാനിപ്പിക്കാൻ ടെൻഡൻസി കാണിച്ചു. അവരെ പ്രത്യേകമായി കണ്ടെത്തി സഹായിച്ചു മാനസിക പിന്തുണയും നൽകി. ഇന്ന് 6500 മിടുക്കരായ കുട്ടികൾ പഠിച്ചു പുറത്തിറങ്ങി ജപ്പാനിലും സ്വീഡനിലും അമേരിക്കയിലും മലേഷ്യയിലും അങ്ങനെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അവർ ജോലി ചെയ്യുന്നു. അഗരത്തിന്റെ വിജയഗാഥകളുടെ പല വീഡിയോകളും യൂട്യൂബിൽ ലഭ്യമാണ്. അതിൽ ഒരു പെൺകുട്ടിയുടെ വീഡിയോ ഉണ്ട്. കണ്ണ് നിറയാതെ ഒരിക്കലും നമ്മൾക്കത് കണ്ടു തീർക്കാൻ കഴിയില്ല. അതിന് കാരണം മറ്റൊന്നുമല്ല, അവളുടെ ആകെ ഉണ്ടായിരുന്ന ഭൂമി ആരൊക്കെയോ ചേർന്ന് തട്ടിയെടുത്തിരുന്നു. കുടില് പോലെയുള്ള ചെറിയൊരു വീട്ടിലായിരുന്നു അവൾ താമസിച്ചിരുന്നത്. അവിടുന്നാണ് ഈ കാണുന്ന നിലയിൽ വലിയൊരു വീട് അവൾ വെച്ചത്. മറ്റൊരു പെൺകുട്ടി സ്വീഡനിലാണ് ഇപ്പോൾ ജോലി ചെയ്യുന്നത്. വേറൊരു ആൺകുട്ടി സ്വന്തമായി ഇലക്ട്രിക് സ്കൂട്ടർ കമ്പനി തുടങ്ങി. അതിൽ എഞ്ചിനീയർമാർ, ഡോക്ടർമാർ, ശാസ്ത്രജ്ഞന്മാർ മുതൽ മാനേജ്മെന്റ് തസ്തികയിൽ ജോലി ചെയ്യുന്നവർ വരെയുണ്ട്. ഇന്നേക്ക് 15 വർഷമായി അഗരം അതിന്റെ ഒഴുക്ക് തുടരുകയാണ്. അല്ലെങ്കിൽ അതൊരു ചെയിൻ റിയാക്ഷൻ പോലെയാണ്. അഗരം ഫൗണ്ടേഷനിലൂടെ ഇനിയും ഒരുപാട് പ്രതിഭകൾ ജനിക്കട്ടെ. Stay tuned, Tree Shade.